ഇപ്പോൾ നല്ലൊരു പരീക്ഷണത്തിൽ നാം ഇപ്പോൾ മാസങ്ങൾ അകപ്പെട്ടു. ഈ പരീക്ഷണം നമ്മളോട് എപ്പോൾ വിടവാകുമെന്നത് നമുക്കാർക്കും അറിയാൻ സാധിക്കുന്നതല്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നാം എന്ത് വേണം? നമുക്ക് നമ്മുടെ സലഫ് സാലിഹ്യങ്ങളിൽ മാതൃകയുണ്ട്. അവർ ചെയ്തത് നാം ചെയ്യണം. അവർ അള്ളാഹുലേക്ക് മടങ്ങിയതായിരുന്നു, അവർ കേണപേക്ഷിച്ചതായിരുന്നു. അവര് സുബ്ഹാനല്ലാഹ്, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ സമൂഹം അള്ളാഹുലേക്ക്, യൂനുസ് നബി അലൈഹി സ്വലാം അവരിൽ നിന്നിട്ട് ദേഷ്യപ്പെട്ടു പോയ സന്ദർഭത്തിൽ അള്ളാഹുലേക്ക് മടങ്ങി, അള്ളാഹുലേക്ക് മടങ്ങി പശ്ചാത്തപിച്ചു, ഖേദിച്ചു, കൂട്ടത്തോടുകൂടി മരുഭൂമിയിലേക്ക് ഇറങ്ങി.
The Bluetooth device is
എന്നിട്ട് അള്ളാഹുവിനോട് കേണപേക്ഷിച്ച സന്ദർഭത്തിൽ അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങുന്ന മടക്കം ആ സത്യനിഷേധികളായിരുന്ന യൂനുസ് നബി അലൈഹിസ്സലാം നാടുവിട്ടോടാൻ കാരണമായ ആ അപകടം അവരിലൂടെയാണ്. അവര് വാക്ക് പാലിക്കാത്തത് കൊണ്ടാണ് നാട് വിട്ട് ഓടേണ്ടി വന്നത്.
The Bluetooth device is ready to pair.
അങ്ങനെയുള്ളതായ ആ അപകടം ചെയ്തതായ വിഭാഗം അള്ളാഹുലേക്ക് മടങ്ങിയപ്പോൾ, പശ്ചാത്തപിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. എന്നിട്ട് ആ യൂനുസ് നബി അലൈഹി സ്വലാമിനെ അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മടക്കി. എന്നിട്ട് അവരിലൂടെ വീണ്ടും ദഅവത്ത് ചെയ്യാനുള്ളതായ ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. അതാണ് നാം കണ്ടത്. പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള അപകട മേഖലയിലൊക്കെ നമുക്ക് ധാരാളം ചാൻസ് ഉണ്ട്. ധാരാളം അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതായ വാതിലുകൾ അള്ളാഹു നമുക്ക് തുറന്നു തന്നതുപോലെ പഠിക്കാൻ ചാൻസ് ഉണ്ട്, മടങ്ങാൻ ചാൻസ് ഉണ്ട്, പരിസരത്തിലുള്ളവരെ പഠിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വീട്ടുകാർ ഒതുങ്ങി നമ്മുടെ വീട്ടിൽ കിട്ടുന്നു. കുട്ടികൾക്കും സന്താനങ്ങൾക്കും മക്കൾക്കും ഭാര്യമാർക്കും എല്ലാവർക്കും നന്നായി സ്റ്റഡി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അവരിൽ നിന്നിട്ട് നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരെ ആ വീഴ്ച വരുത്തുന്നവരുടെ വീഴ്ച നികറ്റാൻ ചാൻസ് ഉണ്ട്. അവരിൽ മറ്റു വിശ്വാസപരമായ അല്ലെങ്കിൽ ആദർശപരമായ അല്ലെങ്കിൽ സ്വഭാവപരമായ വീഴ്ചകളുള്ളവരുണ്ടെങ്കിൽ അവരെല്ലാം നികറ്റാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം നാം നികറ്റാൻ വേണ്ടി പാടുപെടേണ്ട സന്ദർഭമാണ്. അങ്ങനെ നമ്മളിൽ നിന്നിട്ട് പ്രവർത്തനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ കാഴ്ചവെക്കണം. എന്ത്? അള്ളാഹുലേക്ക് മടങ്ങി എന്നതിലേക്ക്. അങ്ങനെ കാഴ്ചവെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നിട്ട് ഈ പ്രയാസത്തെ ദൂരപ്പെടുത്തുക തന്നെ ചെയ്യും, ദൂരപ്പെടുത്താതിരിക്കുകയില്ല, അത് സംശയമേ ഇല്ല. പിന്നൊന്നുകൂടി നാം മനസ്സിലാക്കണം, അത് മക്ക ഇമാമു മദീന ഇമാമു സൂചിപ്പിച്ച കാര്യങ്ങളിൽ പെട്ടതാണ്. എന്ത്? ഈ സന്ദർഭത്തിൽ ധാരാളം ഓരോ ദിവസത്തെ കൂലിയുമായിട്ട് പ്രവർത്തിച്ച് ജീവിക്കുന്നവരൊക്കെ വീട്ടിൽ കൂടിയവരുണ്ട്. അഥവാ വീട്ടിൽ കൂടുന്നവരെല്ലാവരും ഒരുപോലെയല്ലല്ലോ. നന്നായിട്ട് ധാരാളം വർഷങ്ങൾ ജീവിക്കാനുള്ളതായ സമ്പത്തുള്ളവർ വീട്ടിൽ കൂടിയവരുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായുള്ള എല്ലാ കഴിവുള്ളവരുണ്ട് വീട്ടിൽ കൂടിയവര്. സാമ്പത്തികമായ ശേഷിയും ഭക്ഷണങ്ങളും എല്ലാം അവരുടെ മുമ്പിൽ യാതൊരു പ്രയാസമില്ലാതെ ലഭിക്കുന്ന വിഭാഗമുണ്ട് വീട്ടിൽ കൂടിയവരിൽ. അതേ സമയത്ത് ബഹുഭൂരിപക്ഷം അങ്ങനെയല്ല, നല്ലൊരു ശതമാനം അങ്ങനെയല്ല. അത് എല്ലാ വകുപ്പിലും എല്ലാ മതക്കാരിലും ഉണ്ടായിരിക്കാം. അതേദിനമാണ് കഴിവില്ലാത്തവര്, ആരാണ് അവശർ? അവർക്ക് ഭക്ഷണം എത്തുന്നില്ല, അവർക്ക് വെള്ളം എത്താറില്ല. അവരിപ്പോൾ നാം വീട്ടു തടങ്കിൽ ജീവിക്കും പോലെ അവർ വീട്ടു തടങ്കിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കും പോലെ ഭക്ഷണം അവർക്ക് ലഭിച്ചോളണമെന്നില്ല. അതുകൊണ്ട് ആ പ്രയാസത്തെ ദൂരപ്പെടുത്താൻ വേണ്ടി നാം രംഗത്തിറങ്ങണം. അതിനുവേണ്ടിയുള്ളതായ മാധ്യമങ്ങൾ നാം കൈക്കൊള്ളണം. അതിനൊക്കെ ഇന്ന് വാട്സാപ്പിൽ കൂടിയും ഇന്നത്തെ ആധുനിക മാധ്യമങ്ങളിൽ കൂടിയും വളരെ ഈസിയാണ്, വളരെ എളുപ്പമാണ്. അതൊക്കെ ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്ന് ഇന്ന് ഇമാമുകൾ ഉണർത്തിയതായ ഭാഗം ശ്രദ്ധേയമാണ്.